ഈ 2025 മാർച്ച് 27-ാം തീയതിയാണ് L2 Lucifer ഇൻ്റെ രണ്ടാം ഭാഗം empuran റിലീസാകുന്നത്. എമ്പുരാൻ്റെ ആദ്യ ഭാഗമായ Lucifer ഇൽ മുരളീഗോപി എഴുതി വെച്ച് prithviraj സംവിധാനം ചെയ്ത ആ പടത്തിൽ പല പ്രാവശ്യമായി IUFന് ഫണ്ട് ചെയ്യുന്ന മണപ്പാട്ടിൽ ചാണ്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഇന്ദ്രജിത്ത് അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്നുണ്ട്, മണപ്പാട്ടിൽ ചാണ്ടിയുടെ ഗോൾഡിനെ കുറിച്ച് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ആരാണ് മണപ്പാട്ടിൽ ചാണ്ടി എന്ന് ആ സിനിമയിൽ ഒട്ടുമിക്ക ആളുകളും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. എന്നാൽ മണപ്പാട്ടിൽ ചാണ്ടി ആയിട്ട് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് സുനിൽ സുഗതയാണ്. PK രാംദാസിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് സായികുമാറിൻ്റെ ഒരു ഡയലോഗ് ഉള്ളതുകൊണ്ട് നമ്മളാരും സുനിൽ സുഗതേനെ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ പിന്നീട് സുനിൽ സുഗതയാണ് മണപ്പാട്ടിൽ ചാണ്ടി എന്ന് മനസ്സിലാക്കുന്നത്. NPTVയുടെ ലാപ്ടോപ്പിൽ ഒരു സ്റ്റിക്കറുണ്ട്. ആ സ്റ്റിക്കറിൽ കാണിച്ചിരിക്കുന്നത് സുനിൽ സുഗതയുടെ പടമാണ്. അതിൽ മണപ്പാട്ടിൽ ഗോൾഡ് ആൻഡ് ജുവലറി എന്നൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ഇത് നേരത്തെ കണ്ടിരുന്നോ ശ്രദ്ധിച്ചിരുന്നോ എന്നുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ ഈ പേജൊന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും.